എൻ്റെ പേര് Anandu എന്നാണ്. എൻ്റെ സ്ഥലം വന്നിട്ട് പോത്തൻകോടാണ്, ട്രിവാൻഡ്രത്ത്. എനിക്കൊരു ഷോപ്പുണ്ട്, റോയൽ എന്നാ പേര്, റോയൽ പെറ്റ് വേൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. പിന്നെ ഇവൻ റോട്ട് വീലറാണ്. ഇതിപ്പം ഞാൻ പെറ്റായിട്ട് വളർത്തുന്നൊരു ഡോഗാണ്. അപ്പോൾ ആൾ മെയിലാണ്, ഇമ്പോർട്ടിൻ്റെ ഡയറക്റ്റ് സണ്ണാണ്. പിന്നെ കുറച്ച് അഗ്രസീവായിട്ടുള്ളൊരു ബ്രീഡ് വേണമെന്ന് തോന്നിയിട്ടെടുത്ത ആ റോട്ടിനെ. നമ്മുടെ തൃശ്ശൂരുള്ള മനോജ് എന്ന് പറയുന്നൊരു ചാനാണ് ഈ ഡോഗിനെ എനിക്ക് തന്നത്. മനോജിൻ്റെ നിന്നാണ് എടുത്തത്. പിന്നെ ഈ ഡോഗ് എടുക്കാനുള്ള ഒരു മെയിൻ റീസൺ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, തേജസ് എന്ന് പറയുന്നത്. അപ്പോൾ അവനാണ് അവനെ ചൂസ് ചെയ്ത് എനിക്ക് തന്നത്. അപ്പോൾ ആൾ സൈലൻ്റാണ്, പക്ഷേ അഗ്രസീവ് ഒന്നും വലിയ അഗ്രസീവ് അല്ല അവൻ. അവൻ്റെ ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെറും ശാന്തനാണ്, വേറെ വലിയ പ്രോബ്ലംസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുട്ടിയായതുകൊണ്ടുള്ള ചെറിയ കുരുത്തക്കേട് കാര്യങ്ങളൊക്കെ അവനുള്ളൂ, അല്ലാണ്ട് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല അവന്. പിന്നെ ഫുഡ് നല്ല രീതിയിൽ കഴിക്കും. കാരണം നമ്മളിപ്പോൾ ഒരു നേരം ഡ്രൈ ഫുഡും പിന്നെ ഒരു നേരം മീറ്റും റൈസും അവന് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡോഗാണ് അവൻ. നല്ല ഫേസും കാര്യങ്ങളൊക്കെ പഞ്ച് ഫേസായി. അപ്പോൾ അഡൾട്ട് ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട് അവൻ. ഇപ്പോൾ പപ്പിയാ, ഇപ്പോൾ വന്നിട്ട് അവന് സെവൻ മന്ത് ആയിട്ടേ ഉള്ളൂ. എൻ്റെ കയ്യിൽ വന്നാലും അവൻ നല്ല ക്യാരക്ടറാണ്, കാരണം നല്ല രീതിയിൽ തന്നെയാണ്. കാരണം നമ്മളായിട്ട് ഭയങ്കര അടുപ്പമായിട്ട്, കാരണം ഒരു കുഞ്ഞു ഡോഗ് എടുത്ത് നമ്മൾ വളർത്തുന്നതിനെക്കാട്ടി അവന് നല്ല അറ്റാച്ച്ഡാണ്. നമ്മളെ കൂടെ ഇരിക്കും. ഇപ്പോൾ കണ്ടില്ല, ഇരിക്കുമ്പോൾ തന്നെ സൈലൻ്റാണ്. അവൻ ഇരുത്തി അവിടെ തന്നെ ഇരുന്നോളും. നമ്മളെ കൂടെ അവനൊരു വിശ്വാസമുണ്ട്, കാരണം നമ്മളവനൊന്നും ചെയ്യത്തില്ല എന്നുള്ളൊരിതാണ്. നമ്മളിപ്പോൾ റോട്ടിനെയൊക്കെ വാങ്ങിച്ചിട്ട് അടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഡോഗ്സ് വയലൻ്റ് ആവണത്. അതാണ് ഈ കടിയും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ആണ്. നമ്മളിപ്പോൾ മര്യാദയ്ക്ക് നമ്മൾ വീട്ടിലൊരു പെറ്റായിട്ട് നമ്മൾ വളർത്തുക, നമ്മളെ വീട്ടിലെ ഒരു മെമ്പറെ പോലെ തന്നെയാണ് ഡോഗിനെ കാണുകയും ചെയ്യുകയാണെങ്കിൽ ഡോഗ്സ് അഗ്രസീവ് ആകത്തില്ല. ഡോഗ്സ് ഒരിക്കലും അഗ്രസീവ് ആകത്തില്ല. ഡോഗ് നമ്മളെ എങ്ങനെ വന്നാലും അവർ പ്രൊട്ടക്റ്റ് ചെയ്യത്തേ ഉള്ളൂ. മിക്ക ബ്രീഡുകളും അഗ്രസീവായിട്ടുള്ള ബ്രീഡുകളാണല്ലോ ഈ പെറ്റായിട്ട് വളർത്തുന്നത്. എടാ നമ്മൾ ഈ ഡോഗ്സിനെ വളർത്തുന്നതും കൂടെ നോക്കണം. കാരണം ഡോഗ്സ് ഈ റോട്ടെന്ന് പറയുമ്പോൾ സിംഗിൾ ഓണർ ഡോഗാണ്. അപ്പോൾ ഈ സിംഗിൾ ഓണർ ഡോഗ് എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ നമ്മളെല്ലാവരും കൂടെ മിങ്കിളായിട്ട് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതേമാതിരി നിൽക്കും, എല്ലാവരുമായിട്ട് നല്ല അറ്റാച്ച്ഡായിട്ട് നിൽക്കും. ഇപ്പോൾ ഒരാൾ തന്നെ അതിനെ നോക്കിയിട്ട് പെട്ടെന്ന് വേറെ ആളൊന്ന് ചേഞ്ച് ആയി അവരെ കൂട്ടിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ കടിക്കും. കാരണം അവർക്ക് പേടിയാണത്തില്ലേ, ആ ഒരു കടിയിൽ പിന്നെ മുറിവ് സംഭവിക്കാറുണ്ട്. അതൊക്കെയുള്ളൂ. കാരണം നമ്മൾ വളർത്തുമ്പോൾ അവരെ എങ്ങനെ വളർത്തണം, കാരണം എല്ലാവരുമായിട്ട് വീട്ടിൻ്റെ അകത്തൊക്കെ ഇട്ട് എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്തൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ല. റോട്ട് വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യന്മാരാണ് മെയിനായിട്ട് വരുന്നത്. ഒരു അവർക്കൊരു ക്രൈസാണ് റോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ കൊണ്ട് നടക്കുമ്പോൾ അവർക്ക് ഒരു ഗുമ്മുള്ള ഡോഗ് എല്ലാവരും നോക്കത്തുള്ളൂ. അപ്പം ചില ആൾക്കാർക്ക് ഈ ടോയ് ബ്രീഡ്സ് ആയിരിക്കും ഇഷ്ടം, അതായത് പോമ് അങ്ങനത്തുള്ള Beagle ഇങ്ങനത്തുള്ള കുഞ്ഞു കുഞ്ഞു ബ്രീഡ്സ് ആയിരിക്കും ഇഷ്ടം. പക്ഷേ ചിലവർക്ക് ഇതേപോലെ എനിക്ക് വലിയ ബ്രീഡ്സാണ് കൂടുതലും ഇഷ്ടമുള്ളത്. അതിൽ രണ്ട് മൂന്ന് ഡോഗുണ്ട്, അതിൽ എവനുണ്ട്, പിന്നെ ഡെയിനുണ്ട്, ഡോബർമാനുണ്ട്.
എനിക്കെങ്കിലും എല്ലാം ഒരേപോലെ തന്നെയാണ്. എനിക്ക് വേറെ ഇത് വലിയ അഗ്രസീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവനെ ഞാൻ വിളിക്കുന്ന റോക്കി എന്നാണ്. അവൻ്റെ ഒഫീഷ്യൽ നെയിം വേറെയാണ്, എങ്കിലും ഞാൻ റോക്കി എന്നാണ് അവനെ വിളിക്കുന്നത്. ആ പേരവൻ അപ്സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വിളിക്കുമ്പോഴേക്ക് റെസ്പോൺസ് ചെയ്യണമുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമുള്ളൊരു ഡോഗാണ് അവനും. അവന് കുട്ടിയായതുകൊണ്ട് കുട്ടിയ ഒരു നല്ലൊരു ക്യാരക്ടർ. നമുക്ക് വളർത്താൻ കുട്ടി ഡോഗാകുമ്പോഴത്തേക്ക് അവർക്ക് സ്പെഷ്യൽ ഒരു കളിയൊക്കെയാണ്. വലിയ ഡോഗൊക്കെ ആണെങ്കിൽ ട്രോട്ടൊക്കെ ആകുമ്പോൾ സൈലൻ്റായിട്ട് നിൽക്കും. നമുക്ക് ഇതുമാതിരി എടുത്തിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. അവർ മിണ്ടായി. അവനാണെങ്കിൽ നമ്മളിപ്പോൾ ഓടി നടക്കുക ചെയ്താൽ നമ്മളെ ബാക്കിൽ നിന്ന് വരെ ഓടുകയെല്ലാം ചെയ്യും. അപ്പോൾ ഇത് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ തേജസ, അവനാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് റോട്ടിനെ കുറിച്ച് വലിയൊരു ഐഡിയ എനിക്കില്ല. അപ്പം അവനാണ് എന്നെ ഹെൽപ്പ് ചെയ്യണേ, റോട്ടിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളവനാണ്. നമ്മളിപ്പോൾ ട്രെയിനിങ് ബേസിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോഡിന് ട്രെയിനിങ് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കിപ്പോൾ ഈ അഗ്രസീവ് ബ്രീഡായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇപ്പോൾ ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മൾ ഏഴ് മാസം തൊട്ട് നമുക്ക് വീട്ടിലാണെങ്കിലും ട്രെയിൻ ചെയ്യാം, അല്ലാതെ നമുക്ക് പുറത്ത് കൊണ്ടു കൊടുത്തോ നിങ്ങൾക്ക് വേണമെങ്കിലും ട്രെയിൻ ചെയ്യാമെന്നുള്ളേ ഉള്ളൂ റോട്ടിന്. നമ്മൾ വീട്ടിലാകുമ്പോഴത്തേക്കും നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ പറഞ്ഞ് പിന്നെ അവരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കും. നമ്മളിപ്പോൾ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ആ കാര്യം അവർ പെട്ടെന്ന് ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്ത് അവരത് ഒരു നമ്മൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തെന്തെങ്കിലും തെറ്റ് ചെയ്താലും നമ്മളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവണുണ്ട്. അത് അത് എല്ലാ ഡോഗ്സിനും അങ്ങനെയാണ്. പിന്നെ റോട്ടിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് ചിലപ്പം പെട്ടെന്ന് മനസ്സിലാക്കണുണ്ട് അവർ. പിന്നെ ട്രെയിനിങ് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കണം. അത് ടോയ്ലറ്റ് ട്രെയിനിങ് എല്ലാ ഡോഗ്സിനും കൊടുക്കും. പിന്നെ അവർ നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഗാർഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്കങ്ങനെ ട്രെയിൻ ചെയ്യാമെന്നുള്ളേ ഉള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലെ ഡോഗ്സിനെ പുറത്ത് കൊടുത്ത് ട്രെയിൻ ചെയ്യണേക്കാട്ടി നമ്മൾ വീട്ടിൽ ചെയ്യണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. വീട്ടിൽ നമ്മൾ കുറ കുഞ്ഞിലേ കുറച്ച് പറഞ്ഞ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പുറത്ത് കൊണ്ടുപോയാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അവർ പെട്ടെന്ന് മനസ്സിലാക്കും. ചെറുതിലൊരു പപ്പി എടുത്തു കഴിഞ്ഞാൽ ആ പപ്പിക്ക് നമ്മളൊരു ത്രീ മന്തൊക്കെ തൊട്ടേ ഓരോ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ ആഫ്റ്റർ ഒരു സിക്സ് മന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ട് ട്രെയിനിങ് കൊടുക്കാമല്ലോ. ട്രെയിനിങ് കൊടുത്ത് ആ ഡോഗ്സിനെ എങ്ങനെയാണോ അവൻ്റെ ക്യാരക്ടർ കാര്യങ്ങൾ ചെയ്ത് ഷോ ചെയ്യണ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഷോ ചെയ്യാം, അല്ലാത്തവർക്ക് വീട്ടിൽ പെറ്റായിട്ട് വളർത്താം. അതിലും ഏത് ഡോഗാണെങ്കിലും ട്രെയിനിങ് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മര്യാദയും അതിൻ്റേതായിട്ടുള്ള ഒരു ക്യാരക്ടറും അതിന് കാണും. നമ്മളല്ലാണ്ട് ചുമ്മാ ഒരു ഡോഗിനെ വാങ്ങിച്ചിട്ട് കൂട്ടിലിട്ട് അടച്ച് വളർത്തി കഴിഞ്ഞാൽ ആ ഡോഗ് അതുമാതിരി അത് മിങ്കിൾ ചെയ്യത്തുള്ളൂ. അല്ല വീട്ടിൻ്റെ അകത്തിട്ട് നമ്മൾ വളർത്തുമ്പോഴത്തേക്ക് അവരതുമാതിരി ട്രെയിനിങ് കൊടുക്കുന്ന ഡോഗിന് അതിൻ്റെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറായിരിക്കും. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കൂട്ടിൽ മാത്രമായിട്ട് വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും. പിന്നെ അവർക്ക് കൊടുക്കേണ്ട ഫീഡ് നല്ല രീതിയിൽ കൊടുക്കണം. കാരണം മീറ്റ് നല്ല രീതിയിൽ കൊടുക്കേണ്ടി വരും. റോ മീറ്റ് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. റോ മീറ്റ് ചിക്കനാണ് കൊടുക്കുന്നത്. ചിക്കന് നല്ല രീതിയിൽ അരച്ചിട്ട് ചിക്കൻ ഫീഡ് ചെയ്യാറുണ്ട്. പിന്നെ അല്ലാണ്ട് വൈകുന്നേരം ചിക്കനും റൈസുമാണ് കൊടുക്കുന്നത്. രാവിലെ ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്. ഡ്രൈ ഫുഡ് എണ്ണേൻ്റെയും ഇപ്പോൾ പെഡിഗ്രിയും പ്രോയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവന് കൊടുക്കുന്നത്. റോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഡോഗ് വളർത്തുന്ന ബ്രീഡർമാരായിട്ടുള്ള എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് റോട്ട് വളർത്തുന്നത്. അങ്ങനെയാണ് ഞാൻ അവനെ എടുത്തത്. ഞാൻ ഡെയിൻസൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ റോട്ട് വളർത്തിയിട്ടുണ്ട്, മുമ്പ് വളർത്തിയിട്ടുണ്ട്. എങ്കിലും പിന്നീട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ അവനെ എടുത്തത്. അവനെ എടുത്തപ്പോഴത്തേക്ക് ഉള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാകുമ്പോൾ അത്യാവശ്യം ഒരു ഗെറ്റ് ഗെറ്റായിട്ടുള്ള റോ ഡോഗാണ്. പിന്നെ ഇത്രയും ഡേഞ്ചറായിട്ടുള്ള ഡോഗിനെ ചിലവർ നമുക്കൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. കുറച്ച് എനിക്കിത്തിരി കുറച്ച് അഗ്രസീവായിട്ടുള്ള ഡോഗിനെ വളർത്താനാണ് ഇഷ്ടം. നമ്മളിപ്പോൾ ഒരു ഡോഗിനെ ഇഷ്ടപ്പെടാണ്ട് ഒരിക്കലും ഒരു ബ്രീഡറോ അല്ലാണ്ട് നമ്മളിപ്പോൾ ഡോഗ് വളർത്താനോ ഒരിക്കലും നമ്മൾ പോകത്തില്ല. ഇപ്പോൾ ഡോഗിനോടുള്ള ക്രൈസ് കൊണ്ടാണ് അവരെല്ലാം വളർത്തുന്നത്. അല്ല ഇതിൻ്റെ ബെനിഫിറ്റ് നോക്കിയിട്ട് വളർത്തി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നഷ്ടമാണ്. അല്ലാണ്ട് ഇതിൻ്റെ ക്രൈസ് കൊണ്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാകത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോഗ്സിനെ എത്രത്തോളം നമ്മൾ കെയർ ചെയ്യും, ഡോഗ് അതുമാതിരി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, അതുമാതിരി നമുക്ക് ഡോഗ്സ് തരും. അങ്ങനെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഡോഗിനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം വളർത്താന്നുള്ളത് ജീവനുള്ളൊരു വസ്തുവല്ലേ. അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നോക്കിയിട്ട് ആരും ഇത് ചെയ്യില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. എൻ്റെ കൂടെ ക്രൈസ് ഉണ്ടെങ്കിൽ മാത്രമേ ഡോഗ്സിനെ വളർത്താവുള്ളൂ. അതിപ്പോൾ ഈ റോട്ടെന്നല്ല, ഏത് ഡോഗാണെങ്കിലും അങ്ങനെ ചെയ്യാവുള്ളൂ.